നമസ്കാരം. ഞാൻ മുമ്പ് ഫ്ലൈ എന്നൊരു സംഘടനയെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഈ സംഘടനയുടെ സെക്രട്ടറി ശ്രീജിത്തും എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗണേശേട്ടനും ഹരിമാഷുമാണ്. ഈ സംഘടനയുടെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു. 2006-ലാണല്ലോ രൂപീകരിക്കുന്നത്.
2006.
2006-ന് രൂപീകരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം ലക്ഷ്യം വെച്ചിട്ടുള്ളത്?
2006-ന് മുമ്പേ ഈ ആലോചന നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഗണേശേട്ടനും രാജീവേട്ടനും ഗണേശ രണ്ടുപേരുടെ പൊതു സുഹൃത്തുക്കളുണ്ട് കുറെ ആൾക്കാർ. അങ്ങനെ ഒരു സംസാരം അവരുടെ മുമ്പേ നടക്കുന്നുണ്ട്. എനിക്ക് അത് ഗണേശേട്ടനാന്ന് പറയാൻ പറ്റും. ഗണേശേട്ടൻ ആ സമയത്തുള്ള ആലോചനയാണ്.
അതായത് എൻ്റെ വീട്ടിൽ പലപ്പോഴും പിന്നെ ഇത്തരം ആൾക്കാരുടെ കുറെ കൂട്ടായ്മകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ രാജീവേട്ടൻ പറഞ്ഞു, ഇത് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഈ വീൽ ചെയറിലെ ആൾക്കാർക്കും കൂടി ചേർന്നിരിക്കാൻ പറ്റുന്ന ഒരു പൊതു ഇടാക്കി മാറ്റിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യത്തിൽ ഞാനും രാജീവേട്ടനും വളരെ സജീവമായിട്ട് ആലോചിക്കുകയും അങ്ങനെ 2005-ല് നമ്മളിങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെയും രാജീവേട്ടൻ്റെ സുഹൃത്തുക്കളെയും കൂടി ചേർത്തിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ നമ്മൾ മുന്നോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത് ഈ ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ശാരീരികമായിട്ട് സപ്പോർട്ട്, അതായത് പിന്നെ വീൽ ചെയർ അല്ലെങ്കിൽ വസ്ത്രം അല്ലെങ്കിൽ ഈ സ്റ്റിക്ക്, അത്തരം കാര്യങ്ങളൊക്കെ കൊടുക്കാനോ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ ഡെയിലി നീഡ്സ് കൊടുക്കാനുള്ള കാര്യങ്ങളോ ചെയ്തു കൊടുക്കാനുള്ള സംഘടനകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഇവരെ വ്യക്തികളായിട്ട് കാണുന്ന തരത്തിലുള്ള സംഘടനകൾ അന്നത്തെ കാലത്ത് അപൂർവമായിരുന്നു. പലപ്പോഴും ഇത്തരം സംഘടനകൾ ഇത്തരം ആൾക്കാരെ വിളിച്ചിട്ട് മണിക്കൂറുകളോളം വെയിലിരുത്തി പ്രസംഗിച്ചിട്ട് അവസാനം ഒരു കിറ്റ് കൊടുക്കും, അല്ലെങ്കിൽ ഒരു വീൽ ചെയർ കൊടുക്കും. പക്ഷെ ഇവരുടെ വ്യക്തിത്വം, ഇവരുടെ ചിന്തകൾ, ഇവരുടെ സ്വപ്നങ്ങൾ, ഇവരുടെ ക്രിയേറ്റിവിറ്റി ഒന്നും കാണുന്ന ആരും ഉണ്ടായിരുന്നില്ല. അത് കാണണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അത് മുന്നോട്ട് വെച്ചു. അത്തരം ഒരു ഐഡിയ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം ആലോചിച്ചപ്പോൾ അന്ന് കൂടിയ എല്ലാ ആൾക്കാരും പറഞ്ഞത് അങ്ങനെ ഒരു ആശയമാണെങ്കിൽ നമ്മളൊക്കെ നിങ്ങളുടെ കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ
സാധാരണ ഇത്തരം സംഘടനകള് ഈ ഗവൺമെന്റിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള സംഘടന എന്തെങ്കിലും അവകാശങ്ങൾ നേടിയെടുക്കാനുണ്ട്, അതായത് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടാണ് ഭൂരിപക്ഷം പേര് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫ്ലൈയിലേക്ക് വരുമ്പോൾ ഈ ഇത്തരം നമുക്ക് കിട്ടാനുള്ള നേടിയെടുക്കുന്നതിലുപരിയായിട്ട് നമ്മുടെ സർഗവാസനകൾ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിനെപ്പറ്റി എങ്ങനെയാണ് പറയാനുള്ളത്?
ഫ്ലൈ സാമൂഹ്യ ഇടപെടലുകൾ ഭിന്നശേഷിക്കാർക്കിടയിൽ സാമൂഹ്യ ഇടപെടലുകൾ കൂടി കൃത്യമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്ലൈ ഒരുപാട് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഈ ക്യാമ്പ് 3 ദിവസത്തെ ക്യാമ്പിൻ്റെ അപ്പുറത്തേക്ക് തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. ഫ്ലൈ അംബ്രല്ലാസ് എന്നുള്ള ഒരു ബിസിനസ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊച്ചു കൊച്ചു യാത്രകൾ ഫ്ലൈ നടത്തുന്നുണ്ട്. ഫ്ലൈ മ്യൂസിക് എന്നുള്ള ഒരു ഒരു ഗാനമേള ട്രൂപ്പ് ഫ്ലൈക്കുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ഇവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവരെ ഓരോരുത്തർ എടുത്താലും നമുക്കറിയാം അത്രയും കഴിവുള്ളവരാണ് ഓരോരുത്തരും. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് രാഷ്ട്രപതി അവാർഡ് നേടിയ ആൾക്കാർ മുതൽ പാരാ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആൾ മുതൽ വിവിധ തരത്തിൽ വിവിധ മേഖലകളിൽ അവരവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരുപാട് പേരെ നമുക്കിത് കാണാം. ഇതിൻ്റെ ഊർജം എന്ന് പറയുന്ന അവർ പറയുന്ന ഫ്ലൈയിലൂടെ കിട്ടിയ ഊർജം എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായും അതാണ് ഫ്ലൈയുടെ സന്തോഷവും.
ഇത് നമ്മുടെ സംഘടനയിലുള്ള അംഗങ്ങൾ തന്നെ, ഇപ്പം ഗണേശേട്ടനെ തന്നെ പറയാം, ഈ മൗത്ത് പെയിന്റ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പുറത്തും ഇവരൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അത് നമ്മുടെ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. അതിലൂടെയാണല്ലോ അവർക്ക് ഇതിനൊരു പ്രചോദനമൊക്കെ കിട്ടുന്നത്. അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ഗണേശ് ചേട്ടൻ വന്ന സംഘടനയിലൂടെയല്ല, ഗണേശ് ചേട്ടന് മുമ്പ് തന്നെ MFയിൽ വളരെ മുമ്പ് തന്നെ അല്ലേ, ഗണേശ് ചേട്ടൻ വളരെ മുമ്പ് തന്നെ സംഘടനയ്ക്ക് മുമ്പ് തന്നെ ഫ്ലൈക്ക് മുമ്പേ ഗണേശ് ചേട്ടനുണ്ട്.
ആ
പക്ഷെ ഒരു പക്ഷേ ഗണേശ് ചേട്ടന്റെ കോണ്ടാക്റ്റിലൂടെ പിന്നീട് ഫ്ലൈ മുഖാന്തരം തന്നെ കുറച്ചുകൂടി വൈശാഖിനെ പോലുള്ള ആൾക്കാരൊക്കെ പിന്നീട് വന്നിട്ടുണ്ടാവും, MFയിലേക്ക് വന്നിട്ടുണ്ടാവും.
ആ
എനിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ക്രിയേറ്റിവിറ്റി ഉണ്ട്. നമ്മളിപ്പോ പലപ്പോഴും ക്രിയേറ്റിവിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം സർഗാത്മകത എന്ന് ഉദ്ദേശിക്കുന്നത്, സാധാരണ സർഗാത്മകത എന്ന് പറയുമ്പോൾ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുക, അത് ഏറ്റവും ഏറ്റവും സർഗാത്മകതയുടെ ഒരു ഔന്നത്യത്തിലുള്ള സാധനം തന്നെയാണ്. പക്ഷെ അങ്ങനെ അല്ലാത്ത ഇപ്പോൾ വീൽ ചെയർ ഡിസൈൻ ചെയ്യുന്ന ആളുണ്ടാവും.
ആ
ഇപ്പൊ ബഷീർ ഖാന്റെ ഇഷ്ടപ്രകാരം നന്നായി യാത്ര ഇന്ത്യക്ക് പല ഭാഗത്തും യാത്ര ചെയ്താണ് ബഷീർ ഖാൻ. അപ്പോ ബഷീർ ഖാൻ അയാൾക്ക് വേണ്ട രീതിയിൽ പിന്നെ ഒരു വണ്ടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പിലേക്ക് ബഷീർക്ക് വരുന്നത് ബഷീർ ഖാന്റെ സഹോദരിയും സഹോദരിയുടെ മക്കൾ, രണ്ട് മക്കളും കൂടിയിട്ട് ഒരു വരവുണ്ട്. അപ്പോ ആ നിലക്കുള്ള വരവ്. പിന്നെ നമ്മുടെ സിദ്ദിഖിനെ പറ്റി എനിക്കൊന്ന് ഗണേശൻ തന്നെ പറയും.
സിദ്ദിഖ്.
സിദ്ദിഖ് നോക്കൂ, കോൺക്രീറ്റ് ബ്രേക്കറാണ് അവൻ്റെ ജോലി.
ആ
അതായത് ഏറ്റവും എഫേർട്ടുള്ള ജോലിയാണ്.
അതെ അതെ.
കാരണം കോൺക്രീറ്റിനെ പിന്നെ ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന ജോലിയാണ്. അത് രണ്ട് കാലം തളർന്നിട്ടാണുള്ള ഒരു മനുഷ്യനാണ് അവൻ്റെ കൈക്കരുത്ത് കൊണ്ട് മാത്രം ഈ കോൺക്രീറ്റിന് മുകളിലും ടെറസിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അത് കട്ട് ചെയ്ത് അത് ആ എക്സ്പേർട്ടിൽ വളർന്നു വരികയും അതിനുശേഷം അതിനെ അവൻ്റെ കീഴിൽ ഒരുപാട് ജോലിക്കാരെ നിർത്തുകയും അതിൻ്റെ കൺട്രോളറായിട്ട് അവൻ നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പൊ അവൻ വളരെ സുന്ദരമായിട്ട് അവൻ്റെ 3 പെൺമക്കളും ഭാര്യയായിട്ട് സുഖമായി ജീവിക്കുന്നു. അതേസമയം സ്വന്തം അധ്വാനിച്ച് അവൻ്റെ ദൈനംദിന ജീവിത വൃത്തി പിന്നെ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഒരു സ്വയം ഏണിങ്ങിലൂടെ അവന് ജീവിക്കാൻ പറ്റുന്നു, അതും ഡിഗ്നിറ്റിയോടുകൂടി.
കഴിവുകളുടെ പുറമെ സർഗാത്മക കഴിവെന്ന് വെച്ചാൽ എഴുത്തുകാര്, കവികള്, അതുപോലെ തന്നെ ചിത്രം വരയ്ക്കുന്നവർ, ഇങ്ങനെ കുറേ ആൾക്കാർ ചേർന്നൊരു കൂട്ടാണല്ലോ നമ്മൾ. അങ്ങനെയുള്ള അവരുടെ കഴിവുകളൊക്കെ നമ്മൾ പുറത്തെത്തിക്കാൻ നമ്മൾ ഏത് രൂപത്തിലാണ് നമ്മൾ ഇടപെടലുണ്ടാവുന്നത്, എങ്ങനെയാണത്?
തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗവൺമെൻറ് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നമ്മളൊരു സ്റ്റാള്, ചിത്രപ്രദർശനത്തിൻ്റെ സ്റ്റാൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും മികച്ച സ്റ്റാളിൻ്റെ അവാർഡ് ഫ്ലൈക്കായിരുന്നു കിട്ടിയത്. അങ്ങനെയുള്ള സ്റ്റാളുകൾ, ചിത്രപ്രദർശനങ്ങളൊക്കെ ഫ്ലൈ നടത്തുന്നതിൻ്റെ അപ്പുറം ഇവർ നമ്മുടെ ചിത്രകാരന്മാരൊക്കെ പല സംഘടനയും ഭാഗമായി ഇപ്പം ഒരുപാട് സംഘടനയുടെ ഭാഗമാവുകയും അവർ ഈ രംഗത്ത് സജീവമായി വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഊർജം അവർക്ക് കിട്ടിയത് ഫ്ലൈയിൽ നിന്നാണ്. ഇപ്പോൾ ഒരുപാട് സംഘടനകളിൽ ചിത്രകാരന്മാർ അവരവരുടെ രീതിയിൽ പെയിൻറ്റിങ്ങുകൾ ചെയ്യുകയും എക്സിബിഷൻ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരുപാട് പേര് ചിത്രകാരന്മാരാക്കുക, സിംഗേഴ്സാക്കുക, അങ്ങനെയല്ല നോക്കുന്നത്. ഇവരുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റിയെ, ഊർജത്തെ പ്രകടമാക്കുന്ന ഈ 3 ദിവസത്തെ ക്യാമ്പിലൂടെ ഇവർക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ആ എക്സ്പ്ലോറേഷനിലൂടെ അവരവരുടെ വഴികൾ അവർ കണ്ടെത്തുകയാണ്.
അതായത് അവർക്ക് പോലും അറിയാത്ത ചില കഴിവുകൾ, അവർ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരിക.
അറിയാത്ത കാര്യങ്ങൾ പുറത്തേക്ക് വരും. അത് ഈ 3 ദിവസത്തെ ക്യാമ്പിലൂടെ അവർക്ക് എല്ലാവർക്കും അവരുടെ ഫീൽഡുകൾ തിരഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ ആൾക്കാരും ഓരോ രീതിയിൽ തിരഞ്ഞെടുക്കുന്നു. അടുത്ത വർഷം എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ആ 3 ദിവസത്തെ ക്യാമ്പ് കൊണ്ട് ഇവരൊരു ചിത്രകാരിയായി അല്ലെ ഒരു എഴുത്തുകാരനായി എന്ന് നമുക്ക് മനസ്സിലാവല് അടുത്ത വർഷം എത്തുമ്പോഴാണ്. അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ ഈ ക്യാമ്പിൽ നിന്നായിരിക്കും അവർ കിട്ടുന്നത്.
ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ ചെയർമാൻ രാജീവേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ രാജീവേട്ടൻ പറഞ്ഞു, നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന ക്യാമ്പ് എന്ന് പറയുന്നത് കേശവതീരത്താണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു നമ്മുടേതായ ഒരു ഇടം കണ്ടെത്താനും ഭിന്നശേഷിക്കാർക്ക് രൂപത്തിൽ അതിനൊരു എന്താ പറയുക ഡിസൈൻ ചെയ്തെടുത്തുകൊണ്ട് ഒരു പ്രദേശം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നും അത് കുറച്ച് പൈസ കൊടുത്തിട്ട് അതിൻ്റെ ബാലൻസ് തുക കണ്ടെത്താനുള്ള ശ്രമമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ എങ്ങനെയാണ് നമുക്കതിൻ്റെ ഒരു ഇത് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ സാമ്പത്തികം കണ്ടെത്തേണ്ട കാര്യത്തിലായിക്കോട്ടെ, അത് എടുക്കേണ്ട കാര്യങ്ങൾ കുറേ ഇതുണ്ട്. നമ്മളൊരു ചെറിയ സംഘടനയാണ്. ആ ചെറിയ സംഘടനക്ക് അത് പിന്നെ എത്രത്തോളം നടത്താൻ പറ്റുന്നുള്ളൊരു ആശങ്കയൊക്കെ പ്രവർത്തകരെന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടാകാം. അപ്പോൾ ആ ആശങ്ക എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
ഞാൻ അതിന്റെ സൂക്ഷ്മ സംഗതികൾ ഗണേശനെ പറയുമായിരിക്കും. എനിക്ക് തോന്നുന്നത് നമ്മൾ നിലവിൽ നമ്മൾ നടത്തുന്ന ക്യാമ്പുകളുണ്ട്. ഇതിന്റെ സാമ്പത്തിക കഴിഞ്ഞ 19 വർഷമായിട്ട് നമ്മൾ സാമ്പത്തികം ചെയ്യുന്ന, നമ്മൾ കളക്ട് ചെയ്യുന്നത് സാധാരണ ജനകീയമായ പിരിവിലൂടെ തന്നെയാണ്. നമ്മൾ ഈ മെമ്പർമാർക്കെല്ലാം നമ്മൾ പിന്നെ റെസീറ്റ് കൊടുക്കുന്നുണ്ട്, അവരുടെ സ്ഥലങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ നിലക്കാണ് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്. പക്ഷേ ഇനിയുള്ളൊരു സാമ്പത്തികം സംഗതി വെച്ചാൽ ആ നിലക്ക് പോരാ. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു പ്ലാനിങ്ങിലൂടെ പോകണമെങ്കിൽ അത് കുറച്ചും കൂടി സാമ്പത്തികം വേണ്ടുന്ന സ്ഥലമാണ്. സാമ്പത്തികമല്ല പ്രശ്നം ശരിക്കും പറഞ്ഞാൽ, അതിൻ്റെ ഒരു പ്ലാനിങ് ആണ് നമുക്ക് വേണ്ടി. ഈ രാജീവേട്ടൻ ഇന്നലെ പറഞ്ഞ ആ ഒരു സ്ട്രക്ചർ ഉണ്ടായി വരണമെങ്കിൽ അതിനൊരു പ്ലാനിങ് വേണം. എനിക്കൊന്ന് അത് ഗണേശേട്ടനെ കുറച്ചുകൂടി പറയാൻ പറ്റും.
അത് ഞാൻ പറയുന്നത് ഇതുവരെ നമ്മൾ കണ്ട് ഒരു രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ ആയിരിക്കില്ല അത്. പ്രത്യേകിച്ച് ഒരു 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 ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആയിരിക്കും അവിടെ വരാൻ പോകുന്നത്. അവിടെ നമ്മൾ ഇവർക്ക് പിന്നെ ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ട ഒരു പ്രത്യേക സ്പേസ് ഉണ്ടാവും. അവരുടെ ഗെറ്റ് ടുഗദറിൻ്റെ സ്പേസ് ഉണ്ടാവും. അവർക്ക് പിന്നെ ഫ്രീ ആയിട്ട്, വളരെ ഫ്രീ ആയിട്ട്, മീൻസ് നമ്മൾ നിലവിലുള്ള എല്ലാ സാമൂഹ്യ പിന്നെ എന്താണ് സാമൂഹ്യ നിയമങ്ങളില്ലേ, ആ നിയമങ്ങളൊക്കെ അതിക്രമിച്ച് നിൽക്കുന്ന ചില പ്രത്യേക രീതിയിലുള്ള പുതിയ ചിന്താഗതിയിലുള്ള സ്പേസുകളും അവിടെ ഉണ്ടാവും. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു തലമായിരിക്കും നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു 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 ഐഡിയോളജിക്കൽ ആ സ്പേസ് എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ പറഞ്ഞ പോലെ ഈ ചെറു തുച്ഛമായ പിന്നെ എന്താണ് സംഭാവനകൾ കൊണ്ട് അത് നടക്കുന്ന കാര്യമല്ല. പക്ഷെ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആയാലും പിന്നെ കേരള സർക്കാരായാലും പറയുന്നത്, നമുക്ക് ഒരു സ്പേസ് ഉണ്ടെങ്കിൽ, ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്തിൽ വേണ്ടുന്ന എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്ലാനിങ് എന്ന് പറഞ്ഞിട്ട് ആ പ്ലാനിങ് കൃത്യമായിട്ട് നമ്മൾ ഒരു പ്രൊജക്റ്റ് കൊടുത്താൽ അതിന് വേണ്ടുന്ന ഫണ്ടിങ് അവർ ചെയ്യുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫണ്ടിങ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് ലിവിങ് സെൻറ്റർ, അത് ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു
അല്ല, ഒരു വീടിന് പകരമായിട്ടുള്ള സ്ഥലമല്ല.
റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നല്ല പറയുന്നത്, ഒരു ക്രിയേറ്റീവ് ലിവിങ് സെൻറ്ററാണ്. കമ്പൈനായിട്ടാണ് നമ്മൾ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്റ്റൈലാണ് നമ്മൾ ഇവിടെ പിന്നെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ലോകത്തിൽ തന്നെ ഒരു മോഡലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇപ്പൊ ഗണേശൻ പറഞ്ഞ ഇൻക്ലൂസീവ്നെസ്സിനെ ഇവിടെയും കാണാൻ പറ്റുക. ഇതിലിപ്പോ പിന്നെ ഈ ശരിക്കും ഫ്ലൈ ആരുടെ സംഘടനയാണെന്ന് വെച്ചാൽ ഇതിൽ വീൽ ചെയറുള്ളവർ മാത്രം സംഘടനയല്ല, എല്ലാവരുടെയും സംഘടനയാണ്. ഈ നമ്മളിപ്പോ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ചെല്ലാം സ്കൂളിൽ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫ്ലൈ ആ നിലക്ക് തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. എല്ലാവരുടെയും ഒരു, അത് മാത്രമല്ല ഒരു ചാരിറ്റി വർക്കല്ല, ഇതൊരു സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതാണ് ഉത്തരവാദിത്തം നിലക്ക് തന്നെ നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ ഒരു 10-20 കൊല്ലം മുമ്പ് നമ്മൾ കണ്ടൊരു പൊളിറ്റിക്സ് അതിനൊട്ടും ചോരാതെ അതിനെ അതേപോലെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റിയിട്ടുണ്ട് തോന്നുന്നു. കൊണ്ടുപോകാൻ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ
നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ പലപ്പോഴും തോന്നും ഈ കുറേ വീൽ ചെയറിലെ അല്ലെ കഴിയാത്ത ആൾക്കാർക്ക് പ്രചോദനം കൊടുക്കാനുള്ള ഒരു 3 ദിവസത്തെ ക്യാമ്പാണെന്ന് പുറത്തുനിന്ന് നോക്കി കാണുക തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇവർ സഹായിക്കാൻ വരുന്ന ഓരോരോ ആൾക്കാർക്കും കിട്ടുന്ന ഒരു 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 ഭീകരമായിട്ടുള്ളൊരു എനർജി ഉണ്ട്. ആ എനർജി കൂടി നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. മീൻസ് സാധാരണ ആൾക്കാർക്കും അവർക്ക് കിട്ടുന്ന ഒരു എനർജി ഒരു ലഹരിക്ക് അപ്പുറത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് അപ്പുറത്ത് നമ്മൾ കൊടുക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു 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 വല്ലാത്തൊരു എനർജി ഉണ്ട്. ആ എനർജി കൂടി പ്രദാനം ചെയ്യാൻ നമുക്ക് പറ്റുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ആശയത്തിന് പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം ഈ ഗണേശൻ ഇപ്പൊ പറഞ്ഞ ഈ ഊർജ്ജം ഉണ്ടല്ലോ, അത് ഇതിൽ ഇപ്പൊ ഗണേശ് നമുക്ക് കിട്ടുന്ന ഊർജ്ജം ഉണ്ട്. അതിന് പിന്നെ കൊല്ലത്ത് വരുന്ന സുരേഷ് ഏട്ടനുണ്ട് ക്യാമ്പിൽ. ഒരു 10-19 രൂപ വേണമെങ്കിൽ ഒരു ഇവിടെ വരാം, ക്യാമ്പിൽ വന്ന് പോകാൻ. അപ്പോൾ എല്ലാ കൊല്ലവും ഇങ്ങനെ വരാൻ പിന്നെ ഉള്ളൊരു ഊർജ്ജമുണ്ട്. അങ്ങനെ ഒരു കക്ഷി വരുന്നുണ്ടല്ലോ. അപ്പൊ അയാൾക്ക് ഇതിലേക്ക് വരാനുള്ള ഊർജ്ജം, അല്ലെങ്കിൽ നമ്മുടെ മെഹ്റൂഫ് പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് അയാൾ കേരളത്തിലേക്ക് വരൽ ഈ ക്യാമ്പിന്റെ സമയത്താണ്. നേരത്തെ ക്യാമ്പിന്റെ സമയത്ത് വരും. ഇവിടെ നമ്മുടെ എല്ലാ ഈ ഭക്ഷണ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നൊരു കക്ഷിയായിരുന്നു. അപ്പൊ അവർക്ക് ഇവിടെ വരാനുള്ള ആവേശമുണ്ട്. ഈ ആവേശം അല്ലെ ഗണേശൻ, ഈ ഒരു പോയിന്റാണ് പലപ്പോഴും തോന്നുന്നത്. പിന്നെ ഈ വളണ്ടിയർ എന്ന് പറഞ്ഞ സാധനം വിഭാഗമില്ല, പക്ഷെ അങ്ങനൊരു ഗ്രൂപ്പിന് ഇതിൽ വന്നു ചേരാനുള്ള ആവേശം കൂടിയുണ്ട്. NSS കുട്ടികൾ 2 ദിവസമായിട്ട് വരുന്നത്, ഒന്നാം ദിവസം വന്നവർ രണ്ടാം ദിവസം വരുന്നുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു ഊർജ്ജം കൂടി ഫ്ലൈക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ട്. ഇതാണ് ഒരു ഇൻക്ലൂസീവ്നെസ്സിന്റെ ഒരു പുതിയ മാതൃക.
ഞാൻ ഇന്ന ആൾക്കാർക്ക് വേണ്ടി ഈ 3 ദിവസത്തെ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തു, ഇത്ര ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്ന ഒരാൾ നമ്മളെ ക്യാമ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയും, ഞങ്ങൾ ഫ്ലൈയിലെ ആൾക്കാർ പറയും, ഫ്ലൈയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട ആൾക്കാർ പറയും, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ചെയ്തു കൊടുക്കാൻ വരുന്നവരാണെങ്കിൽ വരണ്ട, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നവർ മാത്രം വന്നാൽ മതി.
വരണ്ട വരണ്ട.
അവർക്ക് മാനസികമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു സമാധാനം, ഒരു സംതൃപ്തി കിട്ടുമെങ്കിൽ മാത്രം വന്നാൽ മതി. അല്ലെങ്കിൽ ഞാനെന്തെങ്കിലും
അതായത് ഞാൻ ഈ സംഘടനയിൽ വരുന്നത് മറ്റുള്ളവർക്ക് ചെയ്യാനല്ല,
അല്ല അല്ല
എന്താ ഒരു
എന്റെ സ്വയം
ത്യാഗം എന്ന് പറയുന്ന സാധനമില്ല,
ത്യാഗമായിട്ട് വരുന്നതല്ലാന്നും അത് ഒരു
അല്ല,
ത്യാഗം എന്നുള്ള സാധനമില്ല.
ഉത്തരവാദിത്തമായിട്ട്
ത്യാഗത്തിന് നമ്മൾ
ഉത്തരവാദിത്വമുണ്ട്. രണ്ടാമത്തെ സാധനം ഗണേശൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ നമുക്ക് ലഭ്യമാകുന്ന സാധനമുണ്ട്.
അതെ
സാറ്റിസ്ഫാക്ഷൻ.
നമുക്ക് ഈ കൂട്ടായ്മയിൽ നിന്ന് എന്തൊക്കെയോ നേടാനുണ്ട്, അത് നേടാൻ വരുന്നവരാണ് നമ്മൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ
ശരി.
അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും, അവർ കഴിയാത്തവരാണ്, വയ്യാത്തവരാണ്, അവർക്ക് എന്തൊക്കെയോ നമ്മൾ ചെയ്യാമെന്നുള്ള
അല്ല അല്ല അല്ല
അങ്ങനെ ഒരു ഔദാര്യത്തിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് തന്നെ നമ്മൾ.
കാഴ്ചപ്പാടിലല്ല ഈ സംഘടന. ഇല്ല.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ചിത്രം വര അത് പറഞ്ഞു തിരിച്ച് ഈ നമ്മൾ ഈ കോൺക്രീറ്റ് പൊട്ടിക്കലും ഈ സാധനം വല്ല ബഷീർ ഖാനെ ഡിസൈൻ ചെയ്യലും ഒക്കെ പറഞ്ഞല്ലോ.
ആ, അതെ
അതേപോലെ തന്നെ ഞങ്ങൾക്ക് നമ്മൾ ഇതിൽ പെടാത്ത നമ്മളിപ്പം ഇത് വട്ടം കൂടി ഇരിക്കുമ്പോൾ സംസാരങ്ങൾ അതും ഭയങ്കര നല്ല തമാശകള്, പിന്നെ വിമർശനങ്ങള്, ഇത് വളരെ ശക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നുണ്ട്. അത് എൻ്റെ ഒരു എല്ലാ നർമ്മവും ഉണ്ടായിക്കൊണ്ട്.
അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനത്തിന്റെ സർഗാത്മകതയാണ്. ഇന്നലെ ഇന്നലെ രാത്രി ഒന്നും ഇവിടെ ആരും ഉറങ്ങിയില്ല. പിന്നെ ഒന്ന് ഓരോരോ കഥകൾ, ഒരാളൊരാളെ കഥ പറയുന്നു, അടുത്ത അടുത്ത കഥ പറയുന്നു. അപ്പം ഇതൊക്കെ സർഗാത്മകതയുടെ ഒരു മനസ്സ് തുറക്കലിന്റെ.
അതായത് ഭൂരിപക്ഷ സംഘടനകളും പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ചില വിഷയങ്ങൾ നമ്മൾ സ്വയം ടെൻഷൻ അനുഭവിച്ചുകൊണ്ട് പോകുന്നതാണ്. നേരത്തെ ഈ ഒരു സംഘാടക മികവിന്റെ രീതിയിൽ ടെൻഷൻ ഇല്ല, റിലാക്സേഷൻ അല്ലേ?
അത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മൾ ആദ്യകാലങ്ങളിൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവരുടെ മനസ്സിലുള്ള ഊർജവും ഇവർ ജീവിതത്തെ ഇങ്ങനെയല്ല കാണേണ്ടത്, അങ്ങനെയാണ് കാണേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത് വേണ്ട. ഇന്ന് ഇതൊരു ഫ്ലൈയുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് പുതിയൊരാൾ ഫ്ലൈയുടെ ക്യാമ്പിലേക്ക് വന്നിട്ടില്ലെങ്കിലും ക്യാമ്പിലേക്ക് വരുത്തിക്കുന്ന തരത്തിലുള്ള എല്ലാവിധ ഇൻഫർമേഷനും, അല്ലെങ്കിൽ ജീവിതം അങ്ങനെയല്ല കാണേണ്ടത്, ഇങ്ങനെയാണ് കാണേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ ക്യാമ്പിൽ പങ്കെടുത്ത ആൾക്കാർക്ക് തന്നെ പറ്റുന്നുണ്ട്.
ഓരോരുത്തരും പരസ്പരം എക്സാമ്പിളുകളാണ്.
അതെ അതെ.
ഓരോരുത്തരും.
ഫോർ എക്സാമ്പിള്, ഞാൻ ആദ്യത്തെ ക്യാമ്പിൽ നടത്തിയിട്ട് പിന്നെ ഞാനത് ക്യാമ്പ് കഴിഞ്ഞ് ഞാൻ വയനാട്ടിലേക്ക് ചിത്രം വരക്കാൻ പോയി. പിന്നെ വയനാട്ടിൽ ചിത്രം വരച്ച് തിരിച്ചു വരുമ്പോഴേക്കും പിന്നെ കോഴിക്കോട് ആകാശവാണി ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു, 1 മണിക്കൂർ പരിപാടി. അതിൽ പിന്നെ കവിത എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വിവരിക്കുന്നത്, അവളുടെ വീട്ടിൽ അവൾ രാവിലെ കുളിച്ചൊരുങ്ങി വീട്ടിൻ്റെ പടിയിലേക്ക് വന്നിരുന്നതാണ്. അപ്പോൾ ഒരു പക്ഷിക്കുഞ്ഞ് അവളുടെ മടിയിൽ വന്ന് വീണു. ആ പക്ഷിക്കുഞ്ഞിനെ കുറിച്ച് അവൾ അടുത്താളെ വിളിച്ചു പറഞ്ഞു, ആ അടുത്താൾ മറ്റൊരാളെ വിളിച്ചു പറഞ്ഞു. അന്ന് ഈ ഗ്രൂപ്പിലെ മുഴുവൻ ആൾക്കാർക്കും അവരുടെ ആഘോഷം എന്ന് പറയുന്നത് ഒരു പക്ഷിക്കുഞ്ഞ് അവളുടെ മടിയിൽ വന്നു വീണ കാര്യമാണ്. ഒരു ചെറിയ കാര്യമാണ്. ആ ചെറിയ കാര്യം തന്നെ ഒരു ദിവസത്തെ മുഴുവൻ ആഘോഷമായി മാറുകയാണ്. മീൻസ് ഇവർ തന്നെ ജീവിതത്തെ എങ്ങനെ എത്ര മനോഹരമായിട്ട് ആഘോഷിക്കാം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിനുള്ള ഒരു ഊർജം പകരാൻ ഫ്ലൈക്ക് മനസ്സിൽ പറ്റുന്നു എന്നുള്ളതാണ്. ഫ്ലൈയിൽ വരുന്നവർ നമ്മൾ ആദ്യം പറയുന്ന ഇൻസ്ട്രക്ഷൻ, നിങ്ങൾ രോഗത്തെക്കുറിച്ച് സംസാരിക്കരുത്, വേദനയെക്കുറിച്ച് സംസാരിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കരുത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിക്കരുത്. നിങ്ങൾക്ക് കവിത പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറയാം, നിങ്ങളുടെ മഴയെ ആസ്വദിച്ചതിനെക്കുറിച്ച് പറയാം, നിങ്ങളുടെ സ്വതന്ത്രമായ ചിന്തകളെക്കുറിച്ച് പറയാം, നിങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച്, നിങ്ങൾ ചിന്തിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാം എന്നൊക്കെയാണ് പറയുക. അല്ലാതെ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കണ്ട എന്നാണ് നമ്മൾ ഈ ഫ്ലൈയിലൂടെ പറയുന്നത്.
പക്ഷെ ആ നിർദ്ദേശം പിന്നെ കൊടുക്കേണ്ടി വന്നില്ല അല്ലേ? ഈ നിങ്ങൾ ഈ ബുദ്ധിമുട്ടുകൾ കരച്ചിലുകൾ ആ സാധനം പറയരുത് എന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ പിന്നെ കൊടുക്കേണ്ടി വന്നില്ല ഇവർക്ക് മാത്രമല്ല.
അതായത് ഒരിക്കൽ കൊടുത്ത നിർദ്ദേശങ്ങൾ അവർ സ്വയം.
പിന്നെ അല്ല അവര് അത് പിന്നെ വന്നവരും ഇത് ആദ്യം വന്നവർ നല്ല ഉള്ളത്, പിന്നെ എത്രയോ ആൾക്കാരുണ്ടല്ലോ.
അതെ അതെ.
അത്
വരുന്നവർക്ക് അത് മനസ്സിലാവുന്നില്ല.
മാത്രമല്ല ഗണേശൻ, എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പൊ വളണ്ടിയേഴ്സിനോട്, ഇപ്പൊ NSS volunteers ആദ്യം 2006 വരുമ്പോൾ നമ്മൾ പറയും നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് പറയും.
ഞാൻ കാത്തിരിക്കുന്നത്
പിന്നെ അല്ലെങ്കിൽ ഒരു മിനിറ്റ്
ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ
ആ സാർ, നമ്മൾ അപ്പുറത്തുനിന്ന് കൊടുത്തോ, അപ്പുറത്തുനിന്ന് കൊടുത്തോ, കൊടുത്തോ, കുഴപ്പമില്ല, കൊടുത്തോ
പിന്നെ പിന്നെ
ഇന്റർവ്യൂ.
കൊടുത്തോ കൊടുത്തോ.
അല്ല കൊടുത്തു ഫുള്ള് കൊടുത്തോ. അപ്പോ പിന്നെ അവരോട് പറയും നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ പിന്നെ നിങ്ങൾ ഫ്രീ ആയി ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആവുന്നെല്ലാം ചെയ്യണ്ട, നിങ്ങൾ ഏറ്റവും ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യണ്ടു, മുമ്പ് യൂറിൻ എടുക്കേണ്ടി വരും, അത് നിങ്ങൾക്ക് ആവുമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ കുളിപ്പിക്കേണ്ടി വരും.
അതെ അതെ
അത് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യാതിരിക്കണം എന്നുള്ള പറയുന്ന സംഭവം നമ്മൾ 1-2 ക്യാമ്പിന് ശേഷം നമുക്ക് എവിടെയും പറയേണ്ടി വന്നില്ല.
നമ്മൾ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഇതിൽ പങ്കെടുത്ത ഒരു സുരേഷ്, അവൻ വേറൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആ പങ്കെടുത്ത പരിപാടിയിൽ ബാനർ വെച്ചിരിക്കുന്നത് വികലാംഗ സമ്മേളനം എന്നാണ് ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്.
അവൻ അപ്പം തന്നെ അവനോട് പറഞ്ഞു, ഈ ബോർഡ് ഇപ്പോൾ മാറ്റിക്കൊള്ളണം, വികലാംഗൻ വാക്ക് വെക്കാൻ പാടില്ല, ഭിന്നശേഷി എന്നോ ഡിഫറന്റ്ലി ഏബിൾഡോ അങ്ങനെ വെക്കണം, അല്ലാതെ ഈ വാക്ക് വെക്കാൻ പാടില്ല എന്ന് അവൻ പറയുന്നു. മീൻസ് നമ്മളെ ക്യാമ്പിൽ പങ്കെടുത്തോടുകൂടി അവൻ ആ ബോധ്യം ഉണ്ടാവുകയാണ്. നമ്മൾ വികലമായ അംഗത്തോടു കൂടിയ ആൾക്കാരല്ല, നമ്മൾ ഭിന്നമായ ശേഷിയുള്ളവർ, അങ്ങനെയുള്ളവരാണ് എന്നൊരു ബോധ്യം ഓട്ടോമാറ്റിക്കലി നമ്മളെ ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ അവർക്ക് കിട്ടുന്നുള്ളതാണ്.
അല്ല,
അത്തരം കാര്യങ്ങൾ, അത്തരം വലിയ കാര്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളുകയും അത് പ്രചരിപ്പിക്കുകയും അതോടുകൂടി അവർക്കുടെ ക്രിയേറ്റിവിറ്റി, ശരിയായ ജീവിത രീതി എങ്ങനെയാണെന്ന്, ജീവിത ബോധം എങ്ങനെയാണെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ചെറിയ ക്യാമ്പാണ്. ഈ 365 ദിവസങ്ങളിൽ 3 ദിവസങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് അത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നുമില്ല.
ഏതായാലും വ്യത്യസ്തമായ ആശയങ്ങൾ, അതായത് എനിക്ക് തോന്നുന്നു കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ചമായ ആശയം കൊണ്ടാണ് ഫ്ലൈ എന്നുള്ള കൂട്ടായ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇനിയും നിരവധി ലക്ഷ്യങ്ങളുണ്ട് മുന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ ഈ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലായത്. ആ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ ഈ സംഘടനയ്ക്ക്, ഈ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും സാധ്യമാകട്ടെ, മുന്നോട്ട് പോകാൻ, ഏറെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.